Hello, അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഞങ്ങൾ Dubai ഇൽ എത്തിയിട്ട്. അപ്പോൾ ആദ്യത്തെ ഞായറാഴ്ച ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ ഈ ഞായറാഴ്ച എന്തായാലും ചെറുതായിട്ടൊന്ന് പുറത്തൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. റെഡി ആയിട്ടോ, ഞങ്ങളെല്ലാവരും റെഡിയായി രാവിലെ തന്നെ ഇറങ്ങി. കാരണം നമ്മൾ പോണത് ഹിന്ദു ടെമ്പിൾ Dubai ഇലാണ്. Dubai ഇലുള്ള ഹിന്ദു ടെമ്പിളിലാണ് പോണത്. അപ്പോൾ ഫസ്റ്റ് അവിടെ തന്നെ ആവാം ആരംഭം എന്ന് വിചാരിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് നമ്മൾ കുറഞ്ഞ സാധനം കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കണ്ടവർക്കറിയാം കഴിഞ്ഞ ഞായറാഴ്ച എന്താ ഉണ്ടായതെന്ന്. അപ്പോൾ ഈ ഞായറാഴ്ചയാണ് ഞങ്ങൾ ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്, ശരിക്കും പുറത്തേക്കൊക്കെ ഇറങ്ങണത് കേട്ടോ. അപ്പം ഞങ്ങളുടെ കൂടെ ഉള്ളത് ഏട്ടൻ്റെ ഫ്രണ്ടും വൈഫും കുട്ടികളുമാണ്. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ എത്തിയതിന് ശേഷം ഞങ്ങളുടെ കൂടെ തന്നെ ഞങ്ങൾ ഒരുമിച്ചാണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പോണത്. പിന്നെ എന്താ പറയുക, അപ്പോൾ ഞങ്ങൾ ആദ്യം ഹിന്ദു ടെമ്പിള് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ഒന്ന് പോയി സന്ദർശിച്ച് ദൈവങ്ങളെയൊക്കെ കണ്ട് ഒന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് സ്റ്റാർട്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതാണ് ഹിന്ദു ടെമ്പിൾ. അപ്പം നമ്മളെ നാട്ടിൽ കാണുന്ന പോലുള്ള അമ്പലമല്ല ഈ കാണുന്നത് അല്ലേ. ജസ്റ്റ് എനിക്കിത് അമ്പലമാന്ന് മനസ്സിലായത് ആ ഒരു ചെറിയ മറ്റേ ഒരു ഇത് കണ്ടോ, ഫ്ലാഗ് ഓറഞ്ച് കളറിൽ. അപ്പം അത് കണ്ടപ്പോഴാണ് ഇത് ടെമ്പിളാണ് എന്ന് മനസ്സിലായത് കേട്ടോ. അല്ലാതെ നമുക്ക് നോക്കുമ്പോൾ ഇതൊരു അമ്പലത്തിന്റെ ലുക്കൊന്നും ഇല്ലല്ലോ. അപ്പം ഇതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് ക്രിസ്ത്യൻസിന്റെ ചർച്ച് ഉണ്ട്, പിന്നെ അതുപോലെ പള്ളി, അങ്ങനെ എല്ലാം വരുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെന്താ പറയുക, അങ്ങനെ ഞങ്ങൾ കാറ് ഒരു സൈഡാക്കി ഞങ്ങൾ അവിടുന്ന് കാറിൽ നിന്ന് ഇറങ്ങി. ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു പുറത്തെ ഒരു വ്യൂ എന്ന് പറയണത്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഉള്ളിലേക്ക് കയറുമ്പോഴാണ് നമുക്ക് ശരിക്കും നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ. ഒരുപാട് പൂജകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരത് ചെയ്യാൻ വേണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ മൃത്യുഞ്ജയ ഹോമം, ഗണപതി ഹോമം ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയിരിക്കില്ലേ, അതേപോലെ ഒരുപാട് പൂജകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇത് ഇങ്ങോട്ട് കയറിയതിന് ശേഷം നമ്മൾക്ക് മെയിൻ ഹാളിൽ, പ്രെയർ ഹാളിലേക്ക് ക്യാമറ അലൗഡ് അല്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്തുള്ള കാഴ്ചകളൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പക്ഷെ അടിപൊളിയാണ്. എല്ലാ ദൈവങ്ങളും ഒരുമിച്ചുള്ള ഒരു സ്ഥലം, അടിപൊളി. എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കിരീടമൊക്കെ വെച്ച് നല്ല നമ്മുടെ നാട്ടിലെ പ്രതിമ, നമ്മളെ വിഗ്രഹങ്ങളൊക്കെ ബ്ലാക്ക് കളറിലാണ് നമ്മൾ കാണുക. അത് നല്ല വൈറ്റ്, നല്ല സുന്ദരി സുന്ദരന്മാരായിട്ടുള്ള ദേവന്മാരും ദേവികളൊക്കെ ആയിരുന്നു. നല്ല സ്പെഷ്യൽ പൂജാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി. ഇതാണ് കേട്ടോ അവിടുന്ന് കിട്ടുന്ന ഒരു പ്രസാദം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം ഇങ്ങനെ അല്ലായിരുന്നു പ്രസാദം എന്നാണ് പറഞ്ഞത്, ഏട്ടനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഇത് സംഭവം കഴിക്കുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ മറ്റേ ഇതുണ്ടല്ലോ അമൃതം പൊടി, അമൃതം പൊടി നെയ്യിലിട്ടിട്ട് വാട്ടി ഇതാക്കിയ പോലെ ഉണ്ട്, വാട്ടി ഉണ്ടാക്കിയ പോലെ ഒരു സംഭവം.
ടേസ്റ്റൊക്കെ ഉണ്ട്, ചിലർക്ക് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. പുറത്ത് ഭയങ്കര ചൂടാ, അറിയാലോ Dubai ഇൽ ഭയങ്കര ചൂടാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ കുറച്ച് നേരം അവിടെ തന്നെ ഇരുന്ന്, നല്ല എ സിയാണ് ഉള്ളിൽ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഇതാണ് നമ്മളെ ഏട്ടൻ വർക്ക് ചെയ്യണ company, K J auto spare പാർട്സിൻ്റെ company. ഇതാ ഇതിലാണ് ഇതാണ് നമ്മുടെ അന്നം. അപ്പോൾ ഇവിടെയാണ് ഏട്ടൻ വർക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് പുറത്ത് ഇങ്ങനെ നിർത്തി ഇങ്ങനെ കാണിച്ചു തന്നു, ഇതാണ് കമ്പനിന്ന് കാണിച്ചു തന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് പോവാണ്. പിന്നെ ഏട്ടൻ്റെ അവർ ആദ്യം താമസിച്ചിരുന്ന റൂമിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. പിള്ളേർക്ക് കളിക്കാനവിടെ ക്യാരം ബോർഡൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ എടുക്കുക. പിന്നെ ഏട്ടൻ്റെ കുറച്ച് ഡ്രസ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവർ പോയി. അല്ല ഞങ്ങൾ പോവുകയാണ്. എന്നിട്ട് അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയതിന് ശേഷം സാധനങ്ങളൊക്കെ എടുത്ത് തിരിച്ചു പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ റൂമിലേക്ക് അങ്ങോട്ട് കയറിയൊന്നുമില്ല, ഞാനും തനുവും പുറത്താണ് നിന്നത്. മക്കളും ഏട്ടനും പിന്നെ മറ്റേ ഏട്ടനും കൂടി പോയി. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വന്നു. അപ്പം ഇതാണ് അവരുടെ റൂമിൻ്റെ ഏരിയ കേട്ടോ. സംഭവം കാണുമ്പോൾ നല്ല പുറത്തേക്ക് നല്ല ലുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് അവരൊരു ഇത് കുറച്ച് ബിൽഡിങ് മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. പിന്നെ ഫുള്ള് മരുഭൂമി പോലെ, എന്താ പറയുക, വലിയൊരു വികസനങ്ങൾ എത്താതെ വലിയ കുറേ സ്റ്റോറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു തിരക്ക് പിടിച്ചൊരു ഇതുള്ള ഒരു പ്ലേസ് അല്ല ഇത്. അപ്പോൾ ആ കാണുന്നതാണ് അവരുടെ ബിൽഡിങ് എന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പുറത്ത് നിന്നിട്ട് ഒരു സാധനങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ടോ. പിന്നെന്താ പറയുക, അപ്പം മക്കളിത് കണ്ടപ്പോൾ അച്ഛാ ഇതാണോ, അച്ഛൻ നിന്നിരുന്ന സ്ഥലം ഇതാണ്, ഇതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ചോദിച്ചറിയാനും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര കാറ്റ് പുറത്ത് പുറത്ത് എന്താ ഇവിടെ ഭയങ്കരമായിട്ട് കുട്ടി ഞങ്ങൾ ഡ്രസ്സ് കണ്ടാൽ മനസ്സിലാവണം കേട്ടോ, കുട്ടി വരെ പാറി പോകുന്ന കാറ്റാട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വണ്ടി തന്നെ കയറി ഇനി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ട ഒരു ഫ്ലൈറ്റ് പറന്ന് പോകുന്നുണ്ട്. ഇവിടെ ഇത് നമുക്കാണ് നാട്ടിൽ എപ്പോഴെങ്കിലും ഒരു വിമാനം പോകുമ്പോൾ പുറത്തേക്ക് ഓടിപ്പോയി നോക്കില്ലേ, പക്ഷെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു കാഴ്ച ഉള്ളതുകൊണ്ട് ഇവിടെ വലിയൊരിതായിട്ട് തോന്നൂല കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത് ഒരു മലയാളീസിൻ്റെ ഹോട്ടലിലാണ് കയറിയത്. അപ്പോൾ കണ്ടോ കഥകളി, പിന്നെ കുറേ പിക്ചേഴ്സ് ഇങ്ങനെ വരച്ച് നമ്മുടെ സദ്യ, നമ്മുടെ മസാല ദോശ കാര്യങ്ങൾ ഇതൊക്കെ ഉള്ള ഇങ്ങനെ പിക്ചേഴ്സിൽ ഇങ്ങനെ കാണുന്നുണ്ട്. പിന്നെ വേറെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് ഗീ റൈസും പിന്നെ ബീഫ് ബീഫും അതൊക്കെ ആയിരുന്നു. അങ്ങനെ അത് കഴിച്ചു. അത് കഴിച്ച് വയറ് ഫുള്ളായി. അത് കഴിച്ചപ്പോൾ എനിക്ക് തോന്നി അത് വേണ്ടായിരുന്നു, ജസ്റ്റ് ജ്യൂസ് മാത്രം കുടിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നിയിട്ടാണ്. ഭയങ്കര വയറ് ഫുള്ളായ പോലെ. അപ്പം ഇനി ഇനി ഞാൻ തീരുമാനിച്ചുള്ളത് പുറത്തിറങ്ങുമ്പോൾ ജ്യൂസിലും എന്തെങ്കിലും ഒരു ചെറിയ സ്നാക്കിലും ഒതുക്കാന്നാണ് വിചാരിച്ചേട്ടാ. അങ്ങനെ ഞങ്ങൾ ഇബ്നു ബത്തൂത്ത മാളിലാണ് പിന്നെ പോയത്. മാളിൻ്റെ ഒരു എൻട്രൻസ് ഗേറ്റ് ആണ് ഈ കാണുന്നത്. ഭയങ്കര വലിയൊരു ഗേറ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ ബ്രിഡ്ജാണെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും കിടക്കാനുള്ള ബ്രിഡ്ജ് എന്നൊക്കെ പറഞ്ഞാൽ ഇതിനുള്ളിലാണോ ഇനി അപ്പുറത്ത് എവിടെയെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. ഇതാണ് എൻട്രൻസ് ഗേറ്റ് എന്ന് പറയുന്നത്.
അപ്പം അതിനപ്പുറത്ത് ഉള്ളിലേക്ക് ഞങ്ങൾ കഴിഞ്ഞ തവണ വന്ന സമയത്ത് ഇവിടെ വന്നതായിരുന്നു. അന്ന് ഞാൻ ഗേറ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴാണ്, അന്ന് ഗേറ്റ് ഞാൻ ശ്രദ്ധിച്ചില്ല, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പം ഞാൻ വരാത്തൊരു സ്ഥലമാണെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇതിനകത്ത് കയറിയിട്ട് അങ്ങോട്ട് കയറുമ്പോഴാണ് ഞാൻ ആ ഇതന്ന് വന്നാണല്ലോ. ഞാൻ എൻ്റെ നാത്തൂൻ്റെ മോൻ ഇവിടെ അടുത്താണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവനെ കാണാൻ വേണ്ടിയിട്ട് അവൻ ഈ ഒരു പ്ലേസിലേക്ക് വരാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വന്നു. ഇവിടുന്ന് ഞങ്ങൾ കണ്ടു. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ട് അവനോട് പറയാനൊന്നും ടൈം കിട്ടിയില്ല. ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങിയല്ലേ, പെട്ടെന്നുണ്ടായതാണ് രാവിലെ ഇങ്ങനെ ടെമ്പിളിൽ വിസിറ്റ് ചെയ്യുക, പിന്നെ എവിടേക്കൊക്കെ പോവാന്ന്. പിന്നെ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞാൽ അവനാണെങ്കിൽ ഇറങ്ങാൻ പറ്റിയൊരു ഇതല്ല, അവിടുന്ന് പുറത്തിറങ്ങണമെങ്കിൽ കുറച്ച് പണിയാണ്, റിസ്ക് ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അവിടുന്ന് മെട്രോക്കൊക്കെ വരാനൊക്കെ ഉണ്ട്. അപ്പം എന്നാലും പിന്നെ ഒരു ദിവസം അവനെ കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇതാ ഈ മാളിനകത്തേക്ക് കയറി. ഇവിടെ ഒരു സാധനം നമ്മൾ കാശ് കൊടുത്ത് വാങ്ങൂല, കാരണം നല്ല പ്രൈസാണ്.
എന്താണ്?
ആർ സി കാറിന്
ഇതെന്ത് സാധനം? എത്ര തൂക്കിയില്ലേ?
ഇത് നാലഞ്ച്.
ഇനി ഈ ഒരു സ്ഥലമാണ് പ്രത്യേകം ഒരു ശ്രദ്ധേയമായിട്ടുള്ളൊരു ഇതിട്ടാ. കാരണം ആ കാണുന്നത് ശരിക്കും ആകാശമല്ല, ഇരുടായിട്ടുമില്ല. പക്ഷെ അവർ ചെയ്തിട്ടുള്ള വർക്ക് കാണുമ്പോൾ അടിപൊളിയാണല്ലേ. ശരിക്കും മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു ആകാശം പോലെയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അവിടെ കുറേ നടന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ദേവുവിൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ചെരുപ്പിൻ്റെ ഒരു പശ അടിഭാഗം ഉണ്ടല്ലോ, അത് വിണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെരുപ്പ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പം നമ്മൾ നന്ദുട്ടൻ ആമീനെ ഇങ്ങനെ തോളിലൊക്കെ ഇരുത്തി കൊണ്ടു നടക്കുന്നുണ്ട്. നന്ദുട്ടന് നല്ല ഇഷ്ടമാണല്ലോ കുട്ടികളെ, നിങ്ങൾക്ക് അറിയണല്ലേ. അപ്പോൾ ആമി ഇവിടെ ഒരു ചെറിയൊരു ചെക്കൻ നിൽക്കണ കണ്ടപ്പോൾ അതിനെ കെട്ടിപ്പിടിച്ച് ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്ത് വിചാരിച്ചിട്ടാണ് ആളാവോ. അപ്പോൾ അവരെ രണ്ടാളെയും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആമിക്ക്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇത് ഈ മാളിനകത്തുള്ളൊരു സംഭവം സെറ്റപ്പ് തന്നെയാണ്. അവിടെ കുറേ നേരം ഇരുന്ന് പിന്നെ അവിടുന്ന് പതുക്കെ ഇറങ്ങി ഇനി ബീച്ചിൽ പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബീച്ചിൽ പോകുമ്പോൾ എന്തായാലും വെയിലാറണ്ടേ. അപ്പോൾ അതിന് ആ ഒരു ടൈം കണക്കാക്കി ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. വെയിലാറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ ഒരു അഞ്ചര ഒക്കെ ആവാനായി, അഞ്ച് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. എന്നിട്ടും വെയിലും ചൂടും ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ഏഴരയൊക്കെ ആവണം ഇപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ. എന്താണ് അവൻ ഉദ്ദേശിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. എന്നാലും എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ.
അപ്പൊ അതൊക്കെ ഞങ്ങൾ ആസ്വദിച്ചു. പിന്നെ നമ്മുടെ മക്കള് കടലിലിറങ്ങിയാൽ പിന്നെ ഇങ്ങോട്ട് കയറാൻ കുറച്ച് പണിയല്ലേ. ഇവിടെ പിന്നെ ആഴം കുറവാട്ടോ, കുറേ അങ്ങോട്ട് പോവാ പോവാൻ പറ്റും, ആഴം തീരെ ഇല്ലാത്തതാണ്. പിന്നെ തിരയാണെങ്കിലും ചെറിയ തിരകളായിരുന്നു, അപ്പൊ കുഴപ്പമുണ്ടായിരുന്നില്ല. ആദ്യം ആമി ഇറങ്ങാനൊന്ന് മടിച്ചു, പിന്നെ ആമി ഇറങ്ങിയിട്ടാ പിന്നെ ഫുള്ള് ഇവര് വെള്ളത്തിലായിരുന്നു. പിന്നെ എന്റെ കയറ്റാൻ പണിപ്പെട്ടു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു സൺഡേ ഞങ്ങളിങ്ങനെ ഇത്രേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ കാര്യമായിട്ട്. പിന്നെ എന്താ പറയാ, ഞങ്ങൾ നേരത്തെ ഇറങ്ങിയത് അബദ്ധമായി പോയോന്ന് തോന്നി. ഭയങ്കര ക്ഷീണമായിരുന്നു, കാരണം നല്ല വെയിലല്ലേ, ചൂടല്ലേ. അപ്പൊ ഇതിനകത്തൊക്കെ കയറുമ്പോൾ മാത്രമേ തണുപ്പുണ്ടായിരുന്നുള്ളൂ, എ സി. പിന്നെ കാറിലും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയാൽ പിന്നെ ചൂടായി. അപ്പൊ അതിൻ്റെ ചെറിയൊരു ടയേർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വെള്ളത്തിന് ദാഹമൊക്കെ ആയിരുന്നു. അപ്പൊ ഇനിയിപ്പോ നെക്സ്റ്റ് സൺഡേ ഞങ്ങൾ വിചാരിക്കുന്നത് വൈകുന്നേരമൊക്കെ ആവാൻ നേരത്തെ ഇറങ്ങാം എന്നുള്ളതിലാണ് ഇപ്പൊ നിൽക്കണ കേട്ടോ. അപ്പൊ കുറേ കടലിലൊക്കെ കളിച്ചതിന് ശേഷം ഞങ്ങൾ പോവും പോയി തിരിച്ച് വീട്ടിലേക്ക് പോയി, അല്ല റൂമിലേക്ക് പോയി. അപ്പോൾ ആ പോണ സമയത്ത് ഞങ്ങൾ ഇതേപോലെ ഫിഷ് മാർക്കറ്റിൽ നിന്ന് കുറച്ചധികം മീനുകളൊക്കെ വാങ്ങി. പിന്നെ പിന്നെന്താ കുറച്ച് വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങാൻ വേണ്ടി മറ്റ് ഷോ മാളിലൊക്കെ കയറി. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ യാത്രയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു സൺഡേ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വീണ്ടും വരാം. ഞാൻ next day in my life എന്നാണ് നിങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ സൺഡേ ഡേ ഞങ്ങളുടെ ഒരു ഔട്ടിങ് വീഡിയോ ആയിപ്പോയി. ഇനി നെക്സ്റ്റ് വരുന്നത് ഉറപ്പായിട്ടും എൻ്റെ Day in my life ആയിരിക്കും. Dubai ഇൽ വന്നിട്ട് ഞാനൊരു ദിവസം ഫുള്ള് എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം നീ ദുബായിലല്ലേ, അടിച്ചുപൊളിയല്ലേ, സംഭവമല്ലേ എന്നൊക്കെ പറയുന്നവർക്ക് എന്താണ് ആക്ച്വലി ഞങ്ങൾ മൺഡേ ടു സാറ്റർഡേ ഞങ്ങളുടെ ഒരു ഒരു ഇത് പോണത്, ഒരു ഡെയിലി റൊട്ടീൻ എങ്ങനെയാണെന്നുള്ള കാഴ്ചകളായിരിക്കും ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഉണ്ടാവുക.
ആകെ മാറിട്ടാ അല്ലേ?
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. Thanks for watching.